ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഞങ്ങൾ തിരുനെല്ലി ക്ഷേത്ര ദർശനത്തിനായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ തിരുനെല്ലി എവിടെയാണെന്നൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണെന്ന് വിചാരിക്കുന്നത്. ഇത് നമ്മളെ wayanad ജില്ലയിലാണ് തിരുനെല്ലി ക്ഷേത്രം ഉള്ളത്. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചെങ്കിൽ കാട്ടിൻ്റെ നടുവിലാണ് ഈ ഒരു ക്ഷേത്രം ഉള്ളത്. നമ്മൾ ശബരിമലയൊക്കെ പോലെ തന്നെ ശബരിമല തന്നെ ഒരു മലയുടെ മുകളിലാണ് നടന്ന് നടന്ന് കയറണം. പക്ഷേ ഇവിടെ കാറ് ഇതിൻ്റെ താഴ്വാരത്തിൽ വരെ എത്തും. ജസ്റ്റ് ഇതിൻ്റെ പടി കയറി കഴിഞ്ഞാൽ നമുക്ക് ക്ഷേത്രത്തിൻ്റെ മുകളിലെത്താൻ പറ്റും.
മോനെ
വളരെ പ്രകൃതിരമണീയമായിട്ടുള്ള ഒരു സ്ഥലത്താണ് ഈ ഒരു ക്ഷേത്രം ഉള്ളത്. മാത്രമല്ല ചുറ്റും മലകളാൽ നിറഞ്ഞു കിടക്കണ വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്താണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാറ് പാർക്കിങ്ങിനൊക്കെ സൗകര്യങ്ങളുണ്ട് കേട്ടോ.
ആദ്യം നമുക്ക് ഇതിനുള്ളിൽ പോയോക്കെ.
കണ്ട, ഇവിടെ തന്നെ ഇവിടുത്തെ ദേവസ്വത്തിൻ്റെ വലിയൊരു ഹോട്ടലുണ്ട്.
പാർക്കിംഗ് ഉണ്ട്.
താമസിക്കാൻ വളരെ ചീപ്പാണ്, വലിയ ഹോട്ടലാണ്.
അതെ,
കണ്ട, ഈ ഹോട്ടലിലാണ് ഞങ്ങളിപ്പോൾ ഒന്ന് റൂം എടുക്കാൻ പോണത്.
അത് ശരി.
ഇതിപ്പോൾ ഒന്ന് റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്തൊരു രണ്ട് മാസം ഇവിടെ പൂട്ടിയിടുന്നാണ് പറഞ്ഞത്. അതുമാത്രമല്ല വേറെയും പ്രൈവറ്റ് ലോഡ്ജുകളും ഹോട്ടലുകളൊക്കെ ഇവിടെയും ഇതിനോട് താഴത്തൊക്കെ ആയിട്ട് ധാരാളം ഉണ്ട്. ഹോട്ടലിൽ താമസിക്കുന്നതിനെ പറ്റിയിട്ടൊന്നും പേടിക്കണ്ട. അത്യാവശ്യം വലിയ വലിയ റിസോർട്ടുകളും ഹോട്ടലുകളൊക്കെ ഈ തിരുനെല്ലിയിൽ നിറയെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്നും കണ്ട് താഴ്ത്തിറങ്ങിയിട്ട് ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കൊക്കെ പോയാൽ ചെറുതും വലുതുമായിട്ടുള്ള ഹോട്ടലുകളും റിസോർട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ തിരുനെല്ലി തേവര തൊഴാൻ വേണ്ടിയിട്ട് ക്ഷേത്രത്തിൻ്റെ മേലേക്ക് പോകാം. ഈ പടികളൊന്ന് കയറി പോകാൻ കുറച്ചൊന്ന് ബുദ്ധിമുട്ടും, കുറച്ച് പ്രായമുള്ള ആൾക്കാർ എന്നാലും കുഴപ്പമില്ല. സാവധാനം പോലെ കയറി കഴിഞ്ഞാൽ സുഖമായിട്ട് കയറി നമുക്ക് ചെല്ലാൻ പറ്റും അങ്ങോട്ട്.
പകലെത്തണം കേട്ടോ. കാലത്ത് വന്നാലാണ് പ്രകൃതി ഭംഗികൾ കിട്ടുന്നത്.
ഞങ്ങൾ വന്നപ്പോൾ നോക്കുമ്പോൾ നല്ലൊരു മഴയുള്ള ദിവസമാണ്.
ഏകദേശം കഴിയാറായിട്ടാ.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു മഴ ഒന്ന് ശമനമായിട്ടുണ്ട്. ഈ മഴ ഉള്ളപ്പോൾ വന്നാൽ കഴിഞ്ഞാൽ വളരെ പ്രകൃതി വളരെ മനോഹരമായിട്ട് തോന്നും. കുറച്ച് മഴ ഒന്ന് വിട്ടു നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ ഈ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ.
ഇല്ല, ഇവിടെ അല്ല, അങ്ങോട്ട് അങ്ങോട്ട് പോവാം. ഇതിൽ കൂടെ പോവാം. ഇങ്ങനെ
ഇന്ന് ക്ഷേത്രത്തിൽ കാര്യമായിട്ടുള്ള തിരക്കും കാര്യങ്ങളൊന്നും കാണുന്നില്ല. പൊതുവെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കറുത്ത വാവ് ദിവസങ്ങളിലാണ് കൂടുതലായിട്ട് ഭക്തന്മാരുണ്ടാവുക. പൊതുവെ ഇവിടെ പിതൃതർപ്പണം നടത്താൻ വേണ്ടിയിട്ട് എപ്പോഴും കണ്ടമാനം ഭക്തർ വരുന്ന ഒരു സ്ഥലമാണ്. അതായത് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന പിതൃതർപ്പണം നടത്തുന്ന, അല്ല ബലികർമ്മങ്ങൾ നടത്തുന്ന ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തിരുനെല്ലി ക്ഷേത്രം. ഇപ്പോൾ ഞങ്ങളൊരു നാല് മണി നാലരയോട് കൂടിയിട്ടാണ് എത്തിയുള്ളത്. ഇനിയിപ്പോൾ പൊതുവെ ഇപ്പോൾ വലിയ തിരക്കില്ല. നേരം വെളുക്കുമ്പോഴത്തേനും കണ്ടമാനം ജനങ്ങൾ വരും.
ഞാൻ താഴത്തേക്ക് പോവാണ് വഴി ബലിയിടുന്ന സ്ഥലത്തേക്ക്.
ഈ വഴി കൂടെ കണ്ട് പോയി കഴിഞ്ഞാലാണ് പാപനാശിനി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പിതൃതർപ്പണം നടത്തുന്ന സ്ഥലത്തെത്താൻ പറ്റുക. ഇവിടെ ഞാൻ നിങ്ങൾക്ക് വേറൊരു സംഭവം കാണിച്ചു തരാട്ടാ.
അമ്പലത്തിൻ്റെ പണിയൊക്കെ കഴിഞ്ഞാൽ അവരിത് ശരിയാക്കുമായിരിക്കാം.
ഇത് കണ്ട, ഇതൊരു തരം പാത്തിയാണ്. അതായത് മലയുടെ മുകളിൽ നിന്ന് ഈ ക്ഷേത്രത്തിൻ്റെ ആവശ്യങ്ങൾക്കായിട്ടുള്ള വെള്ളം കൊണ്ടുവന്നിരുന്ന ഒരു സിസ്റ്റമാണിത്.
ഇതിൽ കൂടെയാണ് വെള്ളമൊന്നും വരുന്നില്ല.
അത് കരിങ്കല്ലുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പാത്തിയാണ്.
ഇത് തടസ്സടച്ച് ഇത് വെള്ളം വരുന്നതാണ്.
ഇപ്പോൾ അത് തൽക്കാലം കുറച്ച് കേടുകളൊക്കെ ആയിട്ട് ഇത് വർക്ക് ചെയ്യുന്നില്ല.
മലയുടെ മുകളിൽ നിന്ന് വെള്ളം അമ്പലത്തിനാവശ്യത്തിന് പണ്ട് കാലത്ത് വെള്ളം കൊണ്ടുവരുന്നത്.
കഴിഞ്ഞ ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അമ്പലത്തിൻ്റെ പണി
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ ഒരു പാളിയല്ല ഈ ഒരു സിസ്റ്റം കൂടി വർക്ക് ചെയ്യാതെ കിടക്കുന്നതാണ്.
പണികൾ പ്രശ്നങ്ങളൊക്കെ ആൾമോസ്റ്റ് എയ്റ്റി പെർസെൻറ്റ് കഴിഞ്ഞിട്ടുണ്ട്.
കുറച്ച് കഴിഞ്ഞ് ഇതിൻ്റെ പണികൾ പൂർത്തിയാകണമനുസരിച്ചിട്ട് ഇതും റീകൺസ്ട്രക്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ പഴയ സിസ്റ്റത്തിൽ തന്നെ കൊണ്ടുവരുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ഇപ്പോൾ ഏകദേശം ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം പണികൾ കഴിഞ്ഞ് തുടങ്ങിയേക്കണം. അധികം താമസിയാതെ തന്നെ പൂർണ്ണമായിട്ടും ക്ഷേത്രത്തിൻ്റെ പണികൾ കഴിയുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. കണ്ടോ, അപ്പോൾ ആ പഴയ രീതിയിൽ തന്നെ നല്ലൊരു ക്ഷേത്രം നമുക്ക് താമസിയാതെ ഇവിടെ വന്നാൽ കാണാൻ പറ്റും. ഞാൻ ഇതിൻ്റെ മോഡൽ കാണിച്ചു തരാം. കണ്ടോ, ഇതിവിടെ ഇതിൻ്റെ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേമാതിരി ഉണ്ടാവും. വളരെ മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രമായിരിക്കും. നവീകരണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന ക്ഷേത്രം. മറ്റുള്ള ക്ഷേത്രങ്ങളെ പോലെ തന്നെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ അകത്ത് നമുക്ക് വീഡിയോ ഒന്നും അലൗഡ് അല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടുത്തെ കാഴ്ചകൾ, ഉള്ളിലത്തെ കാഴ്ചകൾ കാണിക്കാൻ പറ്റില്ല.
wayanad ൻ പിരികാന്തം സ്ഥലം ഇവിടെ കണ്ടത്.
ഇനിയിപ്പോൾ നമുക്ക് പിതൃകർമ്മങ്ങൾ നടത്തുന്ന പാപനാശിനിയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
മുളയരി, മുളയരി, ചമയരി, ചാമയരി, ബംഗാതിരി, ഏകനായകം, ചക്കരക്കൊല്ലി, ഉപ്പലി, നാനാനി, പതിമുഖം, കേശവരി.
പാപനാശിനിയിലേക്ക് ശരിക്കും പറഞ്ഞാൽ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു പത്ത് നാനൂറ് മീറ്റർ അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് മീറ്ററിൻ്റെ ഉള്ളിൽ നടക്കേണ്ടി വരും. കുറച്ചൊന്ന് ബുദ്ധിമുട്ടാണ് നടക്കാൻ.
ഇതൊക്കെ ഒറിജിനൽ സാധനം, കാട്ടിൽ പറിക്കുന്ന സാധനങ്ങളാണ്.
എന്നെങ്കിലും കാട്ടിൻ്റെ ആ ഒരു ഭംഗിയും ഒക്കെ ആസ്വദിച്ച് നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സുഖമാണ്. മാത്രമല്ല അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ചെറിയ ചെറിയ ഷോപ്പുകളുണ്ട്. അതായത് ഈ wayanad ടിലെ എന്താ പറയുക വനവിഭവങ്ങൾ, അതായത് ചായപ്പൊടി, കാപ്പിപ്പൊടി, തേൻ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടുന്ന ഷോപ്പുകൾ ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് അവിടെ ഇവിടെയൊക്കെ കാണാൻ പറ്റും.
എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെല്ലിക്ക തേൻ ചെയ്തിട്ടുള്ളതാണ് നെല്ലിക്ക തേനിലിട്ടത്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കിട്ടും.
അതൊക്കെ കണ്ട് ആവശ്യങ്ങൾക്കാർ അത് മേടിച്ച് ഒരു സോവിനീറുമായിട്ടുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു യാത്രയാണത്.
അവളാണ് പക്ഷേ ഒക്കെ
പാപനാശിനിയിലേക്ക് നമ്മൾ പോകുമ്പോൾ ഏറ്റവും ആദ്യം കാണുന്നത് പഞ്ചതീർത്ഥമാണ്.
മൂടി പായൽ മൂടി കിടക്കുകയാണ്.
ഇപ്പോൾ പഞ്ചതീർത്ഥം ആകെ പായൽ നിറഞ്ഞു കിടക്കുകയാണ്. കാരണം മഴക്കാലമായല്ലോ, അതുകൊണ്ട് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്നു.
ഈ പായലാണ് ഇവിടെ
ആകെ പായൽ നിറഞ്ഞു കിടക്കുകയാണ്. പഞ്ചതീർത്ഥത്തിൻ്റെ ഒരു ഐതിഹ്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തിരുനെല്ലി തേവര് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വിഷ്ണു ഭഗവാനാണ്. വിഷ്ണു ഭഗവാന്റെ ശംഖ്, ചക്രം, ഗദ, പത്മം ഇത് നാലും ഈ ക്ഷേത്രത്തിൻ്റെ നാല് സൈഡിലായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതിൽ നിന്നുള്ള തീർത്ഥവും ഭഗവാന്റെ പാദത്തിൻ്റെ തീർത്ഥവും കൂടിയിട്ട് ഒരുമിച്ച് ചേരുന്ന ഒരു സ്ഥലമാണ് ഈ പഞ്ചതീർത്ഥം എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം. ഇപ്പം നമ്മൾ പാപനാശിനിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഇപ്പോൾ ഒക്കെ മാറ്റി.
ഈ പോകുന്ന വഴിയൊക്കെ കുറച്ച് മുന്നേ വളരെ മോശമായിരുന്നു.
അത് ഞാൻ മുന്നേ വരുമ്പോൾ അങ്ങനെ ഇതിപ്പോൾ ഒരു ഒരു കൊല്ലമൊക്കെ ആയിട്ടുള്ളൂ ഇതിൻ്റെ പണി കഴിഞ്ഞിട്ട്.
മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടു ഇതിൽ കൂടെ നടക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു.
എന്താ ഈ ആറാണിത്.
വലിയ പാറകളും കല്ലുകളൊക്കെ ആയിരുന്നു. പക്ഷെ അതിനൊക്കെ മാറ്റം വരുത്തി നല്ല എന്താ പറയുക ടൈൽസ് ടൈൽസ് അല്ല നല്ല കരിങ്കല്ല് വിരിച്ചിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള റോഡ്.
ഇതിൻ്റെ ലാസ്റ്റിലാണ് ഇത് നടക്കുന്ന സ്ഥലം, അതായത് നമ്മളെ ബലിയിടുന്ന സ്ഥലം.
അത് നടന്നു പോകാനുള്ള സൗകര്യം ഇപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്.
നമ്മൾ അവിടേക്കാണ് ഈ പോകുന്നത്.
അതുമാത്രമല്ല ഇപ്പോഴത്തെ ഒരു ഇത് കണ്ടോ, ഇവിടെ മഴക്കാലമായ കാരണം തന്നെ നമുക്ക് നല്ലൊരു കാഴ്ചകൾ നമുക്കിപ്പോൾ നമ്മളെ കാത്തിരിക്കുകയാണ്.
അതിലേക്കുള്ള വഴിയാണ് ഇത് കണ്ടോ. വഴിയൊക്കെ ഇപ്പോൾ അടിപൊളിയായിട്ട് അത്യാവശ്യം കരിങ്കല്ല് നല്ല സ്ഥലമായിരുന്നു.
കാരണം വെച്ചെങ്കിൽ ചോലകളും പുഴകളും അല്ല വെച്ചെങ്കിൽ തോടുകളൊക്കെ നിറഞ്ഞൊഴുകുന്ന അല്ല വെച്ചാൽ പ്രകൃതി വളരെ മനോഹരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ.
ചാടി ചാടി പോകേണ്ട വഴികളിലൊക്കെ ഇപ്പോൾ ചാടി പോകണം. ഇതാണ്ടോ ഈ ആറ്
അതായത് ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ള ഒരു ജൂലൈയിലാണ്, ജൂലൈ ഫസ്റ്റ്, അതായത് ഒന്നാം തീയതി രണ്ട് ഒന്നാം തീയതിയാണ് ഞങ്ങളിവിടെ ഉള്ളത്.
മഴക്കാലമായ കാരണം ഇത്രയും വെള്ളം കേട്ടോ. ഇതിനൊന്നും ഈ വെള്ളമൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ച, ആ ഒരു വനഭംഗി എന്ന് പറഞ്ഞു വെച്ചെങ്കിൽ ഇപ്പോൾ ഈ ഒരു മഴക്കാലത്ത് വരണം. പക്ഷെ കുറച്ചൊരു റിസ്ക് കൂടുതലാണ്. കാരണം വെച്ചാൽ വഴുക്കാനും അല്ലച്ചെങ്കിൽ അട്ട അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഈ ഒരു സമയത്തുണ്ട്.
ഈ വെള്ളമാണ്, ഈ ആറാണ് ഈ വെള്ളം ഒഴുകിയിട്ടുള്ളത്.
പക്ഷേ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ നല്ലൊരു വൈബാണ് ഇപ്പോൾ ഈ ഒരു വഴി യാത്രയും അല്ലച്ചെങ്കിൽ അതല്ല കാട്ടിലൂടെയുള്ള ബസ് യാത്ര, അത് മാത്രമല്ല തിരുനെല്ലി ക്ഷേത്രത്തിൽ വന്നാലുള്ള ഒരു കാഴ്ചകൾ, അതൊക്കെ നല്ലൊരു വൈബാണെന്ന് പറയണമെങ്കിൽ യാതൊരു തർക്കമില്ല.
വലിയ മരങ്ങളുണ്ട് കേട്ടോ അവിടെ കണ്ടോ.
കണ്ട നല്ല ആറ്, അത് ചെറിയ നിറഞ്ഞൊഴുകുന്ന ആറുകളൊക്കെ കാണാൻ പറ്റുന്ന വെച്ചെങ്കിൽ ഈ ഒരു സമയത്ത് വന്നു തന്നെ പറ്റൂ.
ക്ഷേത്രമാണ്
തിരുനെല്ലി ക്ഷേത്രത്തിൽ എത്താൻ നമ്മൾ കോഴിക്കോട് വന്നതിൻ്റെ ശേഷം കോഴിക്കോട് നിന്ന് മാനന്തവാടി ബസ് കിട്ടും.
വളരെ മനോഹരമായിട്ടുള്ള.
മാനന്തവാടി സ്റ്റാൻഡിൽ നിന്ന് എപ്പോഴും ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് കൂടുമ്പോൾ നമുക്ക് തിരുനെല്ലിക്ക് നേരിട്ടുള്ള ബസ്സുകൾ, പ്രൈവറ്റും K S R T C ബസ്സുകളൊക്കെ കിട്ടും.
ഈ മഴക്കാലത്ത് വന്നാലാണ് ഇത് കാണാൻ പറ്റുള്ളൂ, ഇങ്ങനെ ഈ വെള്ളം ഇത്രയും ഭംഗിയായിട്ട് ഒഴുകണത്.
അത് ചില ബസ്സുകൾ കാട്ടിൽ കൂടെ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുക. അതായത് ഫുൾ ഫോറസ്റ്റിലൂടെ വരുന്ന യാത്ര, അതിമനോഹരമായിട്ടുള്ളൊരു യാത്ര.
ഇനി
നമുക്ക് കിട്ടും. പക്ഷേ ഇപ്പോൾ കുറച്ച് പ്രൈവറ്റ് ബസ്സുകളും വേറെ കുറച്ച് വഴി പുതിയൊരു റോഡ് വെട്ടിയിട്ടുണ്ട്.
ബലിയിടുന്ന സ്ഥലത്തേക്കുള്ള വഴിയാണ്. അതുകൊണ്ട് അങ്ങനെ നടക്കണം, പോകണമെന്നില്ല, ജസ്റ്റ് ഒരു അഞ്ഞൂറ് മീറ്റർ അല്ലെങ്കിൽ ആ അഞ്ഞൂറ് മീറ്ററിന് മേലെ ഉണ്ടാവും.
ആ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമത്തിൽ കൂടെയാണ് വരിക, ഗ്രാമങ്ങൾ കടന്നിട്ടാണ് വരിക. അപ്പോൾ നമുക്ക് ഫോറസ്റ്റിൻ്റെ ആ ഒരു ഭംഗി കാണാൻ പറ്റില്ല.
കാണാനും താല്പര്യം ഉണ്ടാവില്ലേ?
പക്ഷേ നിങ്ങൾ കാറൊക്കെ ആയിട്ട് വരുമ്പോൾ നമുക്ക് ഫോറസ്റ്റിൽ കൂടെ തന്നെ വനത്തിൻ്റെ ആ ഒരു ഭംഗി കണ്ടിട്ട് ഡ്രൈവ് ചെയ്ത് വരാൻ പറ്റും. ഇന്നും ഈ പറഞ്ഞ മാതിരി തന്നെ അത്യാവശ്യം തിരക്കുണ്ട് ബലിതർപ്പണത്തിനൊക്കെ ആയിട്ട് വന്നിട്ടുള്ള ആൾക്കാർ. കുറേ കൊല്ലങ്ങളായിട്ട് വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഞാൻ ഈ ഒരു ക്ഷേത്രം പരിസരങ്ങളിലൊക്കെ എത്താറുണ്ട്. കാരണം ഈ പ്രകൃതിയും അല്ലച്ചൻ കാടും എന്നൊക്കെ പറയുന്നത് എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. കാരണം വെച്ചാൽ ഞാൻ ചെറിയൊരു പ്രകൃതി സ്നേഹിയും കൂടി ആയതിൻ്റെ പേരിൽ തന്നെ ഞാൻ എല്ലാ വർഷത്തിലും ഇവിടെ എത്താറുണ്ട്.
അല്ല, അതിൻ്റെ സൈഡൊക്കെ ഇല്ലേ, അതൊക്കെ പോയിട്ട് അത് ലോങ് വീഡിയോ ഇല്ലേ, ലോങ്ങിൽ ഇങ്ങനെ കുറച്ച് കാണിക്കില്ലേ, അതൊക്കെ ആ
ഇതുവരെ നല്ല വഴികളുള്ളൂ. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ദൂരം ഏകദേശം ഒരു പത്തോ നൂറോ മീറ്റർ ഇതേമാതിരി വലിയ പാറയും കല്ലും കട്ടകളൊക്കെ ചവിട്ടിയിട്ട് വേണം.
ആ ഇതുണ്ടാ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇങ്ങനെ ഇവിടെയും കുറച്ച് സിമെൻ്റൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ.
കുറച്ചൊന്ന് ബുദ്ധിമുട്ടണം, ഒരു നൂറ് മീറ്റർ ഉള്ളൂ. അത് അത് അവിടെയാണ് നമ്മളെ പാപനാശിനി, അതായത് പിതൃതർപ്പണം നടത്തുന്ന സ്ഥലം.
ആ അവിടെ കല്ല്, പക്ഷെ അത് അതാണ് അങ്ങനെ കല്ലിൽ കയറിയാൽ അതിൻ്റെ ഒരു സുഖം കിട്ടുള്ളൂ.
ഇവിടെ നിന്ന് കണ്ടുള്ള ദൂരം മുന്നത്തെ മാതിരിയല്ല. കാരണം വെച്ചെങ്കിൽ അതിൻ്റെ ഇടയിൽ കുറച്ച് സിമെൻറ്റൊക്കെ ഇട്ടിട്ടുണ്ട്.
അതിൻ്റെ ഒരു വൈബ് ഉണ്ടാവണൊക്കെ ഇതിൽ കയറിയിട്ട് വന്നിട്ട് വേണം നമ്മൾ ബലിയിടാൻ.
അത് കാരണം കല്ല അല്ല വെച്ചെങ്കിൽ ഈ ഇതൊന്നും വഴി ഇങ്ങനെ തെന്നി പോകാനൊന്നുമുള്ള സാധ്യതയില്ല.
പക്ഷേ സിമെൻറ്റൊന്നും ഇട്ടുണ്ടാവില്ല.
കാരണം അതിൻ്റെ ഇടയിലൊക്കെ സിമെൻറ്റ് ഇട്ടിട്ടുണ്ട് കണ്ട.
അപ്പോൾ കല്ലൊക്കെ നോക്കിയിട്ട് ചെറിയ രീതിയിലൊക്കെ അവിടെ തന്നെ ഇതാക്കിയിട്ടുണ്ട്.
അപ്പം നമുക്ക് പേടിക്കാണ്ട് തന്നെ നടന്നു പോവുക, വീഴാനുള്ള സാധ്യത കുറേ കൂടിയും കുറവാണ്.
നടക്കാനൊക്കെ ഒരു സൗകര്യമാണ്.
ഇപ്പോൾ പാപനാശിനിയിൽ പിതൃതർപ്പണവും ചടങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പക്ഷേ
അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ വീഡിയോ ഒന്നും അലൗഡല്ല. വലിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഒന്നും അലൗഡല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തിരിക്കുകയാണ്. ഇനി മറ്റു ഇവിടെയുള്ള വേറൊരു ക്ഷേത്രമുണ്ട്, കാട്ടിൻ്റെ ഉള്ളിൽ ചെറിയൊരു ക്ഷേത്രം, അവിടേക്ക് പോവുകയാണ് നമ്മൾ.
ഇവിടെയാണ് പാപനാശിനി. പാപനാശിനി ന്യൂസ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ടൊരു ഓൺലൈൻ ന്യൂസ് ഉണ്ട്.
അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കണ്ട് താഴത്തേക്ക് ഇറങ്ങണം.
അയാളുടെ ഒരു വീഡിയോ മൂന്ന് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഒക്കെ ഉണ്ടാവുള്ളൂ.
അവിടെയാണ് ഗുണ്ടിക ശിവക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു ക്ഷേത്രമുണ്ട് കാട്ടിൻ്റെ ഉള്ളിൽ.
ഏ
അവിടേക്ക് നടക്കാനും കുറച്ചൊരു ബുദ്ധിമുട്ടാണെന്നെങ്കിലും കുഴപ്പമില്ല, നമുക്ക് പോയി നോക്കാം.
ആ അതന്നെ
ഇവിടെ ഒരു പാലമുണ്ട് കേട്ടോ.
നല്ലൊരു ചോലയാണ്
ഈ പാലത്തിൻ്റെ അടിയിൽ കണ്ടോ നല്ല ഒരു ചെറിയൊരു നീർച്ചാലുണ്ട്, വളരെ മനോഹരമായിട്ടുള്ള. അത് ഈ ഒരു സമയത്ത് വന്നു കഴിഞ്ഞാലാണ്, ഈ ഒരു മഴക്കാലത്ത് വന്നു കഴിഞ്ഞാലാണ് ശരിക്കും പറഞ്ഞാൽ കാടിൻ്റെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ.
ഈ ചോലയുടെ അറ്റത്തുനിന്നാണ് നമ്മൾ
വനഭംഗി എന്ന് പറയുന്നത് കണ്ടോ. അത് ഈ ഒരു പരിസരത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനസ്സൊക്കെ ഒരു വേറൊരു ലോകത്തെത്തും. അത്രയും മനോഹരമായിട്ടുള്ള ഒരു ടൈമാണ് ഇപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ തിരുനെല്ലിയും തിരുനെല്ലിയുടെ ഈ വനാന്തര ഭാഗങ്ങളിലൊക്കെ നമുക്ക് കാണാൻ പറ്റുക.
ബിഗ് ഫോറസ്റ്റാണ് കേട്ടോ. നല്ല കാടും
അപ്പോൾ ഈ ഒരു ക്ഷേത്രം ഇവിടെ എത്താറായി. പക്ഷേ ഈ ക്ഷേത്രത്തിൻ്റെയും വീഡിയോയും കാര്യങ്ങളൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല.
ആണ്. ഇതുവരെ കണ്ടോ കണ്ടോ ഈ അമ്പലത്തിൻ്റെ താഴത്തായിട്ട് മേലെയാണ് അമ്പലം.
അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് തിരിക്കുകയാണ്. നമ്മളെ തിരുനെല്ലി ക്ഷേത്രത്തിൻ്റെ ബാക്ക് ഭാഗമാണ്, അതായത് പാപനാശിനിയിലേക്കൊക്കെ പോണ വഴിയിലും കണ്ടാവും ഒരു ഹോം സ്റ്റേ ഉണ്ട്.
ഇതിൻ്റെ താഴത്തെ
അത് മാത്രമല്ല അതിൻ്റെ ബാക്ക് സൈഡിലും, അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിലും ഹോം സ്റ്റേകളും ഹോട്ടലുകളൊക്കെ ഉണ്ട്.
ഇവിടെ ഒരു ഹോം സ്റ്റേ ഉണ്ട് കേട്ടോ. തൊട്ടടുത്താണ്.
അപ്പോൾ എൻ്റെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു.
വയസ്സായിട്ടൊന്ന് നോക്കിയിട്ട് വരാനൊക്കെ ആയിട്ട്.
കൂടാതെ ഇതുവരെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയവരും ആദ്യമായിട്ട് കാണുന്നവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
എന്നാ ഏ അത് മതിയല്ലേ? ആ
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.
ഇങ്ങനെ വഴിയുണ്ട്. ഇതാണ് നമ്മുടെ ഹോട്ടൽ.